നമസ്കാരം, Home zone media യുടെ മറ്റൊരു വീഡിയോ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു, വീട് പണിക്ക് പ്രത്യേകിച്ചും കട്ടിലാലങ്ങൾ ഉണ്ടാക്കാൻ സൈസ് മരങ്ങൾ ഒഴിവാക്കണമെന്നാണ്. ഇത്തവണത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറയുന്നത് മാക്സിമം നമ്മൾ സൈസ് മരങ്ങൾ വേണ്ടെന്ന് വെക്കുക. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ സൈസ് മരങ്ങൾ ഗുണം കുറവായിരിക്കും. നമ്മുടെ ലോക്കൽ മാർക്കറ്റിൽ കിട്ടുന്ന ആഞ്ഞിലി, പ്ലാവ്, കറവേങ്ങ, മറ്റ് സൈസ് മരങ്ങളൊക്കെ കൂടുതലായിട്ടും ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നൊന്നുമില്ല. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഇതിനായി ഇതിനായി മാത്രം വെച്ച് പിടിപ്പിക്കുന്ന മരങ്ങളാണ്. ഈ ഈ കേരളത്തിലെ തന്നെ മലയോര മേഖലകളിലൊക്കെ തന്നെയാണ് ഇങ്ങനെ കൂടുതലായിട്ടും മരങ്ങൾ വെച്ച് പിടിപ്പിക്കുന്നത്. അവയെല്ലാം തന്നെ ഒരു നിശ്ചിത പ്രായം എത്തുന്നതിന് മുമ്പെയോ അല്ലെങ്കിൽ അതിന് ആ ഒരു സമയത്തോ വെട്ടി മുറിച്ച് സൈസാക്കിയിട്ടാണ് നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നത്. അതിൽ തന്നെ നല്ലതും ഉണ്ടാവും, ചാത്തനും ഉണ്ടാവും. കമ്പിൻ്റെ ഭാഗമൊക്കെ കീർന്നിട്ട് സൈസാക്കിയിട്ടാണ് നമുക്ക് കൂടുതലായിട്ട് കിട്ടുന്നത്. അതിൻ്റെ ഒരു പ്രശ്നം വഴിയെന്ന് വെച്ചാൽ നമുക്കത് കടയിൽ ചെന്ന് നോക്കുമ്പോൾ നല്ല വെയിറ്റൊക്കെ തോന്നും. പിന്നീട് മരം ഉരുപ്പടിയൊക്കെ ഉണ്ടാക്കിയിട്ടാണെങ്കിൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ വെയിറ്റ് വളരെ അങ്ങ് കുറഞ്ഞു പോകും. അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിലും ഞാൻ ഒരു തവണ എടുത്ത് പറഞ്ഞിട്ടുള്ളതാണ്. പിന്നെ അതുകൊണ്ട് എന്താണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കഴിവതും ഇത്തരം സൈസ് മരങ്ങൾ ഒഴിവാക്കിയിട്ട് വലിയ മരങ്ങൾ നമ്മൾ തിരഞ്ഞെടുക്കണമെന്നാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത്. ഇപ്പം ഞാൻ രണ്ടാമതൊരു വീഡിയോ ചെയ്യാനുള്ളൊരു കാരണം എന്ന് വെച്ചാൽ സൈസ് മരം വാങ്ങിയിട്ട് എനിക്കും ചെറിയൊരു അനുഭവം ഉണ്ടായിരുന്നു. ഇപ്പം നമ്മുടെ പരിചയത്തിലൊരാൾക്ക് വേണ്ടിയിട്ട് ഞാനൊരു സൈസ് മരം കുറച്ചെടുത്തിരുന്നു. പിന്നെ വളരെ പെട്ടെന്ന് തന്നെ വളഞ്ഞു പോയത്. പിന്നെ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത്. ഈ പ്ലാവ് എന്ന് പറയുമ്പോൾ രണ്ട് തരം ഉണ്ട്, രണ്ട് മൂന്ന് തരം ഉണ്ട് എന്നാണ് പറയുന്നത്. പ്രധാനമായിട്ടും രണ്ട് തരം. അതിലൊന്ന് വരിക്ക പ്ലാവും, രണ്ടാമത്തെ പഴം പ്ലാവും. ഈ വരിക്കച്ചക്ക എന്ന് പറഞ്ഞില്ലേ, വരിക്കച്ചക്കയുടെ പ്ലാവിൻ്റെ തടിയാണ് ഏറ്റവും നല്ലത്. അതാണ് കൂടുതൽ കാലം ഈട് നിൽക്കുക. ഈ പഴഞ്ചക്കയുടെ അത്ര ഗുണമുണ്ടാവില്ല. വരിക്കച്ചക്കയുടെ പ്ലാവിൻ്റെ തടി കീറുന്നു കഴിഞ്ഞാൽ അതിൻ്റെ സൈസ് മര സൈസിന് ഒരു ചുവപ്പ് ചേർന്ന മഞ്ഞ നിറമായിരിക്കും. നമ്മൾ പച്ച മഞ്ഞൾ പൊട്ടിച്ചാലുള്ളൊരു കളറല്ലേ, അതുപോലൊരു നിറമായിരിക്കും ഈ വരിക്കച്ചക്കയുടെ പ്ലാവ് മുറിച്ച് കഴിഞ്ഞാൽ. എന്നാൽ ഈ പഴംപ്ലാവാണ് മുറിക്കുന്നതെങ്കിൽ അതിനൊരു ഇളം, അതായത് വെള്ളയും മഞ്ഞയും കൂടി ചേർന്നിട്ടുള്ള നിറമായിരിക്കും. നമ്മൾ സൈസ് മരമാണ് വാങ്ങുന്നതെങ്കിൽ നമുക്ക് അറിയാൻ പറ്റുക ഇത് പ്ലാവിൻ തടിയെന്ന് മാത്രമേ അറിയാൻ പറ്റൂ. ഇത് ഇത് വരിക്കയാണോ പഴമാണോ ഇതൊന്നും നമുക്ക് മനസ്സിലാവില്ല. അതിലെല്ലാതരം ഈ എല്ലാതരം മരങ്ങളും ചിലപ്പോൾ ഉണ്ടായേക്കാം. അത് കച്ചവട ആവശ്യത്തിന് വേണ്ടി മാത്രം വരുന്നതാണ്. നമുക്കിവിടെ ബ്രോയിലർ കോഴി കിട്ടുന്നില്ലേ, അതുപോലെ കണ്ടാൽ മതി. നമ്മുടെ ഇവിടെ ഇറച്ചി ആവശ്യത്തിന് വേണ്ടി മാത്രം അത്രയും കോഴികളിവിടെ ഉണ്ടാക്കുന്നില്ല. ഉണ്ടാക്കുന്നുണ്ട് വളരെ കുറവ് തന്നെ ഇവിടുത്തെ ഫാമുകളിൽ. കൂടുതലായും നമ്മൾ അന്യ സംസ്ഥാനങ്ങളെ ആശ്രയിക്കേണ്ടി വരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഇവിടുത്തെ മരത്തിൻ്റെ ആവശ്യങ്ങൾക്ക് കണക്കായിട്ടുള്ള മരങ്ങളൊന്നും ഇവിടെ നാട്ടിൽ ലഭിക്കാനില്ല. നമ്മൾ കൂടുതലും മൻ അന്യ സംസ്ഥാനങ്ങളെ ആശ്രയിക്കേണ്ടി വരുന്നു. അപ്പോൾ കോഴികളെ കൊണ്ടുവരുന്ന പോലെ തന്നെയാണ് ഇവിടെ മരത്തിൻ്റെ സൈസുകളും എത്തിക്കുന്നത്. അങ്ങനെ കണ്ടാലും മതി. ഞാൻ ഈയിടെ ഒരു കുറച്ച് മരത്തിൻ്റെ സൈസുകൾ എടുത്തിരുന്നു പ്ലാവിൻ്റെ. അപ്പോൾ അതിലെനിക്കൊരു ചെറിയൊരു അബദ്ധം പറ്റി. അതിൻ്റെ വീഡിയോ ഞാൻ കാണിക്കാം.
എനിക്കൊരു സൈറ്റിലേക്ക് കുറച്ച് മരങ്ങൾ വാങ്ങേണ്ടതുണ്ടായിരുന്നു. അപ്പം വീട്ടിൻ്റെ ഉടമസ്ഥന് താല്പര്യം പ്ലാവിനോടാണ്. അവർ പറഞ്ഞ് പ്ലാവ് മതി, നമ്മുടെയൊക്കെ വീട്ടിൽ നിന്നും വർഷങ്ങളായിട്ട് പ്ലാവിൻ്റെ കട്ടിലയാലങ്ങളാണുള്ളത്, ഇതുവരെ കംപ്ലൈൻറ്റ് വന്നില്ല, അതുകൊണ്ട് പ്ലാവേ കൊണ്ടെന്ന് പറഞ്ഞു. അപ്പം എൻ്റെ വീട്ടിൻ്റെ ഒരു എട്ട് കിലോമീറ്റർ ചുറ്റളവിൽ ഈ പ്ലാവിൻ്റെയും മറ്റ് മരങ്ങളുടെയൊക്കെ സൈസ് വിൽക്കുന്ന കടകളുണ്ട്. ഞാൻ കൂടുതലായിട്ടും ഡീൽ ചെയ്യാറ് കണ്ണൂരിലാണ്. കണ്ണൂർ സ്ഥാപനത്തിൽ നിന്നാണ് ഞാൻ മരങ്ങൾ എടുക്കാറ്. പിൻകൂടയുടെ മറ്റും കൂടുതലായിട്ട് അവിടെ നിന്ന് എടുക്കാറുണ്ടായിരുന്നു മുമ്പും. കാരണം അവരുടെ അടുത്ത് ഇഷ്ടംപോലെ സെലക്ഷൻ ഉണ്ടാവും, ഒന്ന് പിന്നെ വിലയിലും ചെറിയൊരു വ്യത്യാസം ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് ഞാൻ അവിടെ നിന്നാണ് എടുക്കാറ്, അവിടെ നിന്ന് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഞാൻ അവിടെ അടുത്ത് ചെന്നപ്പോൾ അവിടെ ഇഷ്ടംപോലെ സൈസുകളുണ്ട്. ഞാൻ അവരോട് ചോദിച്ചു, എനിക്ക് ഇങ്ങനെ പ്ലാവിൻ്റെ കുറച്ച് സൈസുകൾ വേണം. സാധനം അവരെനിക്ക് കാണിച്ചു തന്നു. ഞാൻ അവരോട് കാര്യമായിട്ട് ചോദിച്ചത് ഇത് എവിടെ നിന്ന് വരുന്നതാണ്, ഏത് നാട്ടിൽ നിന്ന് വരുന്നതാണ്, വയനാടനോ മറ്റോ ആണോ എന്ന് ചോദിച്ചു. അവർ പറഞ്ഞു അല്ല, ഇത് നീലേശ്വരം ഭാഗത്ത് മുറിക്കുന്ന മരങ്ങളാണ്. പിന്നെ അവരെ വിശ്വാസത്തിലെടുക്കാൻ വേറൊരു കാരണം കൂടിയുണ്ട്. നമ്മൾ ജാലകത്തിന് ഉപയോഗിക്കാറ് രണ്ട് കള്ളി ജാലകം, മൂന്ന് കള്ളി ജാലകം, നാല് കള്ളി ജാലകം, ഇതിൻ്റെയൊക്കെ നടുക്കുത്തുണ്ടല്ലോ. നടുക്കുത്തിന് ഞങ്ങൾ അഞ്ചുക്ക് മൂന്ന് സൈസല്ല ഉപയോഗിക്കാറ്. അഞ്ചുക്ക് മൂന്ന് സൈഡ് കാലിലും മേപ്പടി അടിപ്പടിക്കാണ് ഉപയോഗിക്കുക. നടുക്കുത്തിന് അഞ്ചുക്ക് രണ്ടരയാണ് ഉപയോഗിക്കാറ്. അവരടുത്ത് അഞ്ചുക്ക് രണ്ടര ഉണ്ട്. അപ്പോൾ അവർ പറഞ്ഞ അഞ്ചുക്ക് രണ്ടര നിങ്ങൾക്ക് ഏത് സൈസിൽ വേണമെങ്കിൽ നമ്മൾ വലിച്ചു തരാം, നമ്മളെ മില്ലിൽ തന്നെ വലിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ മരം എടുത്തിട്ട് നമ്മളെ മില്ലിൽ വലിച്ചിട്ട് സൈസാക്കുന്നത്, നിങ്ങളുടെ അളവ് തന്നാൽ അത് അതുപോലെ ചെയ്തു തരാമെന്ന്. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൻ്റെ ചുറ്റുവട്ടത്ത് പറഞ്ഞല്ലോ, അവിടെ കൂത്തുപറമ്പ് ആ ഭാഗങ്ങളിലൊക്കെ ഇഷ്ടംപോലെ കടകളുണ്ട് സൈസിൻ്റെ. അവിടെയൊക്കെ ഞാൻ ആദ്യം ചെന്ന് നോക്കിയിരുന്നു. അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞു ഇങ്ങനെ അഞ്ചുക്ക് രണ്ടരയാണ് വേണ്ടതെന്ന് പറഞ്ഞു. അവർ പറഞ്ഞ് അഞ്ചുക്ക് രണ്ടര നമ്മൾ ചെയ്യുന്നില്ല, നമ്മൾ അഞ്ചുക്ക് മൂന്ന് മാത്രമേ ചെയ്യുന്നുള്ളൂ. നിങ്ങൾക്ക് അഞ്ചുക്ക് രണ്ടര വേണമെങ്കിൽ ഞങ്ങൾ അഞ്ച് മൂന്ന് എടുത്തിട്ട് പ്ലൈനർ അടിച്ച് അതിൻ്റെ കനം കുറക്കണം. അപ്പോൾ അതിന് അത് നമുക്ക് വലിയ നഷ്ടമാണ്. അവർ കാൽക്കുലേറ്റ് ചെയ്യുക അഞ്ചുക്ക് മൂന്നിനാണ്, നമുക്ക് രണ്ടിഞ്ച് മതിയെങ്കിൽ അത്രയും ഒരു ഇഞ്ച് നമ്മൾ അടിച്ച് കനം കുറച്ച് കളയണം. അപ്പോൾ അവർ പറഞ്ഞു നമുക്കിത് ചെയ്യാൻ പറ്റാത്ത നമ്മളിത് പുറത്തുനിന്ന് വരുന്ന മരങ്ങളാണ്, നമ്മളിത് കൊടുക്കും, ആചാര്യമാർക്ക് അതിൻ്റെ സൗകര്യം പോലെ എങ്ങനെയാണോ വെച്ചാൽ ചെയ്യാറ്. അതുകൊണ്ട് ഞാൻ അത്തരം സ്ഥലങ്ങളിൽ നിന്ന് വാങ്ങിയില്ല, ഇവിടെ നിന്ന് എടുത്തു. ഇവർ ഏത് സൈസിൽ വേണമെങ്കിലും അവരെ മില്ലിൽ നിന്ന് വലിച്ചു തരാമെന്നല്ലേ പറഞ്ഞത്. ഓരോ നല്ല മരങ്ങളാണെന്നുള്ളൊരു വിശ്വാസത്തിൽ ഞാൻ ഇവിടുന്ന് സാധനം എടുത്തു. സാധനം എടുത്ത് ആശാരിപ്പണിയൊക്കെ കഴിഞ്ഞ് ചുമരിൽ വെച്ചൊരു ഒരു രണ്ട് മാസം മറ്റോ ആയിട്ടുണ്ടാവും. ഈ നാലുകളി ജാലകത്തിൻ്റെ അടിപ്പടി നന്നായിട്ട് അങ്ങോട്ട് വളഞ്ഞു. ഏകദേശം ഒരു ഒന്നൊന്നേ കാലിഞ്ചോളം വളഞ്ഞു. ഞാനിട്ട് അവരെ അറിയിച്ചു. പക്ഷേ ഈ മരത്തിൻ്റെ പണി നമ്മൾ എടുപ്പിച്ചത് മരത്തിന് നല്ല ഉണക്കം വന്നതിന് ശേഷം തന്നെയാണ്. മരം എടുത്തൊരു ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ട് അതിൻ്റെ കുറച്ച് നീര് വലിഞ്ഞതിന് ശേഷം മാത്രമാണ് ആശാരിപ്പണി എടുത്തിട്ടുള്ളൂ. എന്നിട്ടും ഈ ഇതിൻ്റെ ഈ ജാലകത്തിൻ്റെ അടിപ്പടി കുറച്ച് നന്നായിട്ട് വളഞ്ഞു. ഞാൻ അവരെ അറിയിച്ചു. അവർ പറഞ്ഞു നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾ ആ അത് അയച്ചു കൊണ്ടുപോകുന്നോളൂ, നിങ്ങൾക്ക് വേറെ പീസ് തരാമെന്ന് പറഞ്ഞു.
ഈ ജനലിൻ്റെ വളഞ്ഞു പോയ ഭാഗം നമ്മൾ തിരികെ കൊണ്ടുപോയി കൊടുത്താൽ അവർ വേറെ പീസ് തരും. പക്ഷേ നമ്മളത് കൊണ്ടുപോയി കൊണ്ടുവന്ന് റീഫിറ്റ് ചെയ്യുക എന്നുള്ളത് എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാക്കുമെന്ന് നിങ്ങൾക്കറിയാമോ? ഇത് ചുമരിൽ നിന്ന് അയക്കാൻ വേണ്ടി മാത്രം ഞാൻ ഇന്ത്യക്കാരന് ആയിരം റുപ്യ കൊടുത്തു. പിന്നെ പത്ത് മുപ്പത്തിരണ്ട് കിലോമീറ്റർ ഈ ഒരു കാലും എടുത്ത് ഓട്ടോയിൽ കൊണ്ടുപോയി തിരികെ കൊണ്ടുവരാൻ ഓട്ടോ കൂലി മാത്രം അറുന്നൂറ് റുപ്യയായി. പിന്നെ കൊണ്ടുവന്ന മരം വീണ്ടും പ്ലെയിനർ അടിച്ച് അതിന് കൊതകടിക്കാൻ ഇരുന്നൂറ്റി അമ്പത് റുപ്യ പറയും. കട്ടിലാലങ്ങൾക്കൊക്കെ ഞാൻ ആദ്യം റബ്ബർ പെയിൻറ്റ് അടിച്ചിരുന്നു ഈ ചെതലിനെതിരെയുള്ള. ആ ചെറിയൊരു ബോട്ടിൽ വാങ്ങി അതടിക്കാൻ വേണ്ടി ഇരുന്നൂറ് റുപ്യ അത് വേറെയും ചിലവായി. ആശാരിക്ക് ഒരു അഞ്ഞൂറ് റുപ്യ മാത്രമേ കൊടുക്കേണ്ടി വന്നിട്ടുള്ളൂ. പക്ഷേ റീഫിറ്റിങ്ങിന് ഒരു ആയിരത്തി അഞ്ഞൂറ് റുപ്യ വേറെയും.
അങ്ങ് മൊത്തം എനിക്കൊരു നാലായിരത്തി അമ്പത് റുപ്യ ഈ ഒരു പീസ് മാത്രം മാറ്റാൻ ചിലവായി. പ്ലാവിൻ്റെ വളഞ്ഞ കാലുമെടുത്ത് ഞാൻ അവിടെ തിരികെ ചെന്നപ്പോൾ അവിടുത്തെ റേറ്ററോട് ഞാൻ പറഞ്ഞു, നിങ്ങളിൽ എനിക്കൊരു വിശ്വാസമുണ്ടായിരുന്നു, അത് നഷ്ടപ്പെട്ടു. മരമെടുക്കുന്നതിൻ്റെ തുടക്കത്തിൽ ഞാൻ നിങ്ങളോടാണ് ചോദിച്ചത്, ഇത് എവിടെ നിന്ന് വരുന്നതാണ്, ഇവിടുത്തെ സാധനമാണോ അല്ലെ പുറത്തുനിന്ന് വരുന്നതാണോ? നിങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞത് ഇത് നമ്മുടെ നീലേശ്വരം കണ്ണൂർ ഭാഗത്തൊക്കെ തന്നെ മുറിക്കുന്നതാണ്, നമ്മുടെ മില്ലിൽ തന്നെയാണ് സൈസാക്കുന്നത്, നല്ല സാധനമാണ്. ആ ഒരൊറ്റ വിശ്വാസത്തിലാണ് ഞാൻ ഇതെടുത്തതെന്ന് പറഞ്ഞു. പക്ഷേ ഇതെനിക്കൊരു സംശയമുണ്ടായിരുന്നു. ഇത് പ്ലെയിനർ അടിച്ച് കൊതുകെടുത്ത സമയത്ത് ഇതിൽ കൂടുതൽ ചകിരി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ചകിരി കൂടുതലായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത് തമിഴ്നാട്, കർണാടക എന്നൊക്കെ വരുന്ന മരങ്ങൾ കാണാം. അപ്പോൾ പുള്ളി പറഞ്ഞു ചിലപ്പോൾ അതും വന്നിട്ടുണ്ടാവും, നമുക്കറിയില്ല, ചിലപ്പോൾ അത് മുതലാളിയാണ്, അവർക്ക് ഇതിനെപ്പറ്റി അറിയുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ മനസ്സിലാക്കിയിടത്തോളം എല്ലാ കച്ചവടക്കാരും കണക്കാണ്. അവരവരുടെ കച്ചവടം നടക്കാൻ വേണ്ടി പലതും പറഞ്ഞ് പിടിപ്പിക്കും. തനി നാടനാണ്, ചെതലെടുക്കില്ല, കുത്തലെടുക്കില്ല, ഒരുപാട് ആൾക്കാർ കൊണ്ടുപോയിട്ട് ഇന്ന് വരെ ഒരു കംപ്ലൈൻറ്റും ഇല്ല, ഇങ്ങനെയൊക്കെ അവർ പറയും. അവർക്ക് അവർ കച്ചവടം നടക്കണമെന്നില്ലേ ഉള്ളൂ. നമുക്കിതിപ്പോൾ പ്ലാസ്റ്ററിങ്ങിന് മുമ്പായതുകൊണ്ട് വലിയൊരു കുഴപ്പമില്ല. ഇനിയിപ്പം പ്ലാസ്റ്റർ കഴിഞ്ഞ് പെയിൻറ്റിങ്ങിന് ശേഷമാണ് ഇങ്ങനത്തെ ഒരു പീസ് കേടാകുന്നെങ്കിൽ അത് നാലായിരത്തി അമ്പത് റുപ്യൊന്നും മതിയാവില്ല, അതിൽ കൂടുതൽ പൈസയും ചിലവാകും. പെയിൻറ്റിംഗ് എല്ലാം വീണ്ടും പൊട്ടിപ്പൊളിച്ച് പെയിൻറ്റിങ് ചെയ്യാൻ നിങ്ങൾക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ.
അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇത്ര മാത്രമേ പറയുന്നുള്ളൂ. വീണ്ടും മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. Okay, bye.